മൂന്നാറിൽ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് അപകടത്തിൽപ്പെട്ടു. ദേവികുളം ഇരച്ചിൽ പാറയ്ക്ക് സമീപം വെച്ച വാഹനം നിയന്ത്രണം നഷ്ടമായതിനെ തുടർന്ന് പാതയോരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിടിക്കുകയും തുടർന്ന് പാതയോരത്ത് മൺതിട്ടയിലിടിച്ച് നിൽക്കുകയും ചെയ്തു. സംഭവ സമയത്ത് വാഹനത്തിൽ വിനോദസഞ്ചാരികളായ യാത്രക്കാർ ഉണ്ടായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
മൂന്നാറിൽ വിനോദസഞ്ചാരികൾക്കായി സൈറ്റ് സീൻ സർവീസ് നടത്തുന്ന KSRTC double decker ബസ്സാണ് ഇന്ന് വൈകുന്നേരത്തോടെ അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ ദേവികുളം ഇരച്ചിൽപ്പാറയ്ക്ക് സമീപം വെച്ചാണ് അപകടം സംഭവിച്ചത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതോടെ പാതയോരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിടിച്ചു. പിന്നീട് റോഡരികിലെ മൺതിട്ടയിലിടിച്ച് വാഹനം നിന്നു.
நாங்கள் ஆப்போசிட் இங்கே நின்றுட்டு இருந்தோம், ஓகேவா? அங்கேருந்து நேராக நல்லா விரட்டி பஸ் நல்லா ஸ்பீடு, அந்த ஸ்பீடில் வந்த பஸ்ஸு ஃபஸ்ட்டு இடத்துல வந்து இந்த இடத்துல ஷேக் ஆச்சு. ஷேக் ஆனதான் அடுத்த செகண்டில் வந்து நேராக அங்கே விட்டாங்க. அதோட வண்டி ஆப்போசிட் அந்த சோலையில் போயிடுச்சு. அதுலேருந்து ஏறின வண்டி யாரும் பார்க்கறதுக்கு முன்னாடி ரிவர்ஸ் எடுக்கணும்னு பார்த்தா ஆள் எல்லாமே வந்துருச்சு. ஆப்போசிட்டில் சாறு கட்டை வெட்டிக்கிட்டு இருந்தாங்க, கூப்பு காடு. 4 பேர் ஹிந்தி பையன் மாதிரி உட்காந்துருந்தாங்க.
എതിർ ദിശയിൽ നിന്നും വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ ശ്രമിക്കവേ നിയന്ത്രണം നഷ്ടപ്പെട്ട് വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്ന് വാഹനം ഓടിച്ചിരുന്നയാൾ പറയുന്നു. സൈറ്റ് സീൻ കഴിഞ്ഞ് തിരികെ മൂന്നാറിലേക്ക് മടങ്ങവെയാണ് അപകടം ഉണ്ടായത്. അപകട സമയത്ത് വാഹനത്തിൽ താഴെയും മുകളിലുമുള്ള ഡക്കറുകളിലായി 40-ലധികം യാത്രക്കാർ ഉണ്ടായിരുന്നു. ആർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. അപകടത്തെ തുടർന്ന് ബസ്സിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. News bureau, Adimali.